Hey hello friends, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ gogoro ആക്ച്വലി ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് പന്ത്രണ്ടാം തീയതി അവരുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് വേരിയൻ്റ് ആയിട്ടാണ് ഇന്ത്യയിലേക്ക് അവർ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാ തവണയും പറയാറുള്ള പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡൗട്ടിൻ്റെ കമൻറ്റ് ബോക്സ് ഇട്ടാൽ മതി, ഞാൻ ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ അപ്പോൾ സംഭവം മനസ്സിലായിട്ടുണ്ടോ എന്താ ഞാൻ പറഞ്ഞു എന്നതെന്ന്? അപ്പോൾ gogoro എന്നുള്ള കമ്പനി ആക്ച്വലി തൈവാനിലെ ഒരു നമ്പർ വൺ ഒരു E V two wheeler manufacturing കമ്പനിയാണ് gogoro. അവരറിയപ്പെടുന്നത് ഒരു സ്വാപ്പിംഗ് നെറ്റ്വർക്കിനെ കുറിച്ചാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു ഏറ്റവും നല്ല സ്വാപ്പിംഗ് നെറ്റ്വർക്ക് തൈവാനിലുള്ളൊരു കമ്പനി തന്നെയാണ് gogoro. അപ്പോൾ അവിടെ വണ്ടി നല്ലതാണ്, അവർക്ക് സ്വാപ്പിംഗ് ടെക്നോളജി ഉണ്ട്. അവരത് മാത്രമല്ല അവർ ബാറ്ററി ബിൽഡ് ചെയ്യുന്നൊരു ആൾക്കാരുമാണ്. അപ്പോൾ എല്ലാം കൊണ്ടൊരു നല്ലൊരു ബ്രാൻഡ്. ഇപ്പം ഇന്ത്യയിലെ ഹോണ്ട പോലത്തെ ഒരു ബ്രാൻഡാണ് gogoro തൈവാനിൽ. അപ്പം തൈവാനിൽ നിന്ന് അവർ ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെ നമ്മൾ ന്യൂസ് കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പന്ത്രണ്ടാം തീയതി റിലീസ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഒരു വാക്ക് പാലിച്ചിരിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി അവർ ഒഫീഷ്യൽ കൺഫർമേഷൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ മൂന്ന് വണ്ടിയാണ് അവർ ഇറക്കാൻ പോകുന്നത്. അത് ക്രോസ് ഓവർ ടു ഫിഫ്റ്റി എന്നുള്ള വേരിയൻറ്റിൽ ഇറക്കുന്നുണ്ട്, പിന്നെ ക്രോസ് ഓവർ ഫിഫ്റ്റി, പിന്നെ crossover s. അങ്ങനെ മൂന്ന് വേരിയൻറ്റാണ് gogoro ഇന്ത്യയിൽ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിൽ വേറെ കാര്യമുള്ളത് ആക്ച്വലി രണ്ട് ന്യൂസസാണ് വന്നിരിക്കുന്നത്. ഒരു ന്യൂസ് വന്നിട്ട് എല്ലാവരും സന്തോഷം ഉണ്ടാക്കുന്ന ന്യൂസും ഒരു ന്യൂസ് വന്നിട്ട് എല്ലാവരും വിഷമം ഉണ്ടാക്കുന്ന ന്യൂസുമാണ്. സന്തോഷം ഉണ്ടാക്കുന്ന ന്യൂസ് ഞാൻ ലാസ്റ്റ് പറയാം. ആദ്യം വിഷമം ഉണ്ടാക്കുന്ന ന്യൂസ് നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് വേറെ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബി ടു ബി കസ്റ്റമേഴ്സിന് മാത്രമാണ് ഇപ്പോൾ ആക്ച്വലി gogoro ഒരു വണ്ടി കൊടുക്കുന്നുള്ളൂ. അതായത് ഇപ്പം ബിസിനസ് ടു ബിസിനസ് ഒരു ഡീലിങ്സ് ഉള്ള ആൾക്കാർക്ക് മാത്രം, അതായത് ഇപ്പോൾ എന്തെങ്കിലും ടാക്സി സർവീസോ അല്ലെങ്കിൽ ബിസിനസ് ഓറിയൻറ്റഡ് ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ തൽക്കാലം gogoro വണ്ടി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഫ്യൂച്ചറിൽ അത് അടുത്തൊരു മിഡിലോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മിഡിലോടെ നമുക്ക് എന്താ പറയുക, അത് വണ്ടി പുറത്തേക്ക് മാർക്കറ്റിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ വന്നിട്ട് ഇറക്കാൻ പോകുന്നത് ഗോവ ആ ഭാഗത്തൊക്കെ ഇറങ്ങാൻ പോകുന്നത്. ഡൽഹി ഗോവയിലാണ് വണ്ടി ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷം ബോംബെ, അങ്ങനെ മെല്ലെ മെല്ലെ ബാക്കി എല്ലാ സ്ഥലത്തേക്കും ഒരു വണ്ടി അനൗൺസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിട്ടിട്ടില്ല. ആകപ്പാടെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ പുറത്തു വിട്ടിട്ടുള്ളൂ. അത് ഒന്ന് വന്നിട്ട് രണ്ട് വേരിയന്റിലാണ് വണ്ടി ഇറങ്ങാൻ പോകുന്നത്. ഒന്ന് വന്നിട്ട് ബാറ്ററി ഉള്ള വേരിയൻറ്റ്, ഒന്നൊന്ന് ബാറ്ററി ഇല്ലാത്ത വേരിയൻറ്റ്. അതായത് നമുക്ക് ബാറ്ററി ഓപ്ഷനായിട്ട് വാങ്ങിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് എന്താ പറയുക, അപ്പോൾ സ്വാപ്പിംഗ് പോലെ, അതായത് ഒരു വണ്ടി വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ബാറ്ററി കൂടെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഓപ്ഷനിൽ വണ്ടി വരുന്നുണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ വന്നിട്ട് വണ്ടിയുടെ കൂടെ ബാറ്ററി ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടിക്ക് റേറ്റും കൂടും. അപ്പോൾ അങ്ങനെ രണ്ട് ഓപ്ഷൻസിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മോട്ടറിൻ്റെ സ്പെക്കോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് കുറേ റൂമേഴ്സ് കേൾക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റെ ഒരു പവർ ചെയ്യുന്ന മോട്ടറാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കൺഫേംഡ് ന്യൂസ് അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ ആ റേഞ്ച് വണ്ടി ഇറങ്ങാൻ ചാൻസസ് കുറവാണ്. എന്തായാലും കൺഫർമേഷൻ കിട്ടുന്നവർക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ മതി. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്കിപ്പം പബ്ലിക്കിന് വണ്ടി അവർ അനൗൺസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ബി ടു ബി കസ്റ്റമേഴ്സിന് മാത്രമേ വണ്ടി അനൗൺസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ആദ്യത്തെ വീഡിയോ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കുന്ന വാർത്ത പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാമത് നമ്മൾ സന്തോഷം ഉണ്ടാകുന്ന വാർത്തകൾ പറയുകയാണെങ്കിൽ അത് ഇതേ സബ്ജക്റ്റ് തന്നെയാണ്. അതായത് അടുത്ത വർഷം ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലില് ലാസ്റ്റ് ഒരു മിഡിൽ മിഡിൽ ഒരു ജൂലൈ ശേഷം ഫെസ്റ്റിവൽ സീസൺ ആവുന്ന സമയത്ത് ഈ gogoroൻ്റെ ജി എക്സ് ടു ഫിഫ്റ്റി എന്നുള്ള വേരിയൻറ്റ് പബ്ലിക്കിന് വേണ്ടി അവർ അനൗൺസ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ സന്തോഷം ഉണ്ടാക്കുന്ന വാർത്ത. അപ്പോൾ ആ സമയത്ത് നമുക്ക് പബ്ലിക്കിന് ആ വണ്ടി വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിനൊപ്പം നമ്മൾ വേറെ കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, gogoro ഒന്ന് തൈവാനിലെ നമ്പർ വൺ കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട് ടി വി സെഗ്മെന്റിൽ ബാറ്ററി മാനുഫാക്ചറേഴ്സും കൂടിയാണ്. അപ്പോൾ അവരുടെ ഒരു പ്ലാന്റ് വന്നിട്ട് ഇന്ത്യയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി പൂനെയിൽ, മഹാരാഷ്ട്ര പൂനെയിൽ നമുക്ക് ഒരു പുതിയ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജി എക്സ് ടു ഫിഫ്റ്റി എന്നുള്ള ക്രോസ് ഓവർ അവിടെ നിർമ്മിച്ചായിരിക്കും വണ്ടി വിൽക്കാൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി മെയ്ഡ് ഇൻ ഇന്ത്യ കൺസെപ്റ്റിലാണ് വണ്ടി വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഇന്ത്യക്കാർക്കും സന്തോഷിക്കാവുന്നൊരു കേസ് തന്നെയാണത്. അപ്പോൾ അത് എന്താ gogoro ആക്ച്വലി ഇന്ത്യയിൽ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. അപ്പം ഇപ്പോൾ ഇപ്പോൾ ഹോണ്ട അല്ല അങ്ങനത്തെ കമ്പനികൾ, ഓല, ഏതർ, അവർക്കൊക്കെ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ തൈവാനിലെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നല്ല നല്ല സ- നല്ല ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് gogoro. അപ്പോൾ ഇന്ത്യയിൽ അത്ര പബ്ലിസിറ്റി വന്നിട്ടില്ല. ഇപ്പോൾ ആക്ച്വലി ഡൽഹിയിൽ കുറച്ച് ഭാഗത്തൊക്കെ വണ്ടി അവർ കൊടുത്തിട്ടുണ്ട്, ഒരു ട്രയൽ ബേസിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്വാപ്പിംഗ് നെറ്റ്വർക്ക് അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഡൽഹിയിൽ സക്സസ് ആയിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അത് അതും ഇതുപോലെ ബി ടു ബി കസ്റ്റമേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പബ്ലിക്കിന് കൊടുത്തിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ പബ്ലിക്കിന് വണ്ടി കൊടുക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ കിട്ടിയ ജസ്റ്റ് ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യാൻ വന്നതാണ്. അതെങ്ങനെ വണ്ടി ഇറങ്ങാൻ പോകുന്നൊരു പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ എൻ്റെ ചാനലിൽ ഓൾറെഡി വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കണ്ടാൽ ഞാൻ ഐ ബട്ടണിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ വണ്ടിയുടെ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ gogoro ഇന്ത്യയിലേക്ക് വരികയാണ്. വന്ന് വരുന്നത് മൂന്ന് വേരിയന്റിലാണ് വരുന്നത്. ഒന്ന് വന്നിട്ട് crossover G X two fifty എന്നുള്ള വേരിയൻറ്റും, ഒന്ന് വന്നിട്ട് ക്രോസ് ഓവർ ഫിഫ്റ്റി, ഒന്ന് വന്നിട്ട് crossover s എന്നുള്ള വേരിയൻറ്റ്. അങ്ങനെ മൂന്ന് വേരിയൻറ്റിൽ വണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ആ ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ചാനൽ നമ്മോട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.